നാഴികയ്ക്ക് 40 വട്ടം നാരീശക്തിയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നതിൽ എപ്പോഴും മുന്നിലാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം നടന്ന പ്രസംഗത്തിലും മോദി സ്ത്രീ സുരക്ഷയെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചു. എന്നാൽ അതേസമയം തന്നെ രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ കൊൽക്കത്തൻ തെരുവുകൾ കലാപത്താൽ ആളിക്കത്തുകയായിരുന്നു. എപ്പോഴൊക്കെ നരേന്ദ്രമോദി സ്ത്രീ സുരക്ഷയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം എത്തുന്ന പേര് ബിൽക്കിസ് ബാനുവിന്റെയാണ്. ബിൽക്കിസ് ബാനുവിന് നൽകാൻ കഴിയാത്ത എന്ത് സുരക്ഷയാണ് മോദി രാജ്യത്തെ മറ്റു സ്ത്രീകൾക്ക് നൽകുന്നതെന്ന ചോദ്യം എല്ലാ കാലത്തും ഉയർന്നു വരാറുണ്ട്. ഇപ്പോഴും ഉയർന്നു വന്നു. സ്ത്രീ സുരക്ഷയെക്കുറിച്ചുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തെ അതിരൂക്ഷമായ ഭാഷയിൽ തന്നെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത് MP-യും AIMIM പ്രസിഡന്റുമായ അസദ്ദീൻ ഉവൈസിയാണ്. മോദി തന്നെ സ്ത്രീ സുരക്ഷയെ ഗൗരവമായി കാണുന്നില്ലെങ്കിൽ ജനങ്ങൾ എങ്ങനെ മാറ്റം പ്രതീക്ഷിക്കാനാകുമെന്നാണ് ഉവൈസി ചോദിച്ചത്. സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ നരേന്ദ്രമോദി സ്ത്രീ സുരക്ഷയിൽ ആശങ്ക പ്രകടിപ്പിച്ചു. ബിൽക്കിസ് ബാനുവിനെ ബലാത്സംഗം ചെയ്തവരെയും അവളുടെ കുടുംബത്തെ കൊലപ്പെടുത്തിയവരെയും മോചിപ്പിക്കാൻ അനുമതി നൽകിയത് BJP സർക്കാരാണ്. 15 വർഷമായിരുന്നു അവർ നീതിക്ക് വേണ്ടി പോരാടിയത്. ഇക്കാലം അത്രയും ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു നരേന്ദ്രമോദി. ഇത്തരത്തിലായിരുന്നു എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ ഉവൈസി കുറിച്ചത്. എന്തായിരുന്നു ബിൽക്കിസ് ബാനുവിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? 2022 ഫെബ്രുവരി 27-ന് ഗോദ്രയിൽ സബർമതി ട്രെയിൻ തീവപ്പിന് ശേഷം ഗുജറാത്ത് സംഘർഷഭരിതമായ ഒരു കാലഘട്ടത്തിലൂടെയായിരുന്നു മുന്നോട്ട് പോയത്. 59ഓളം കർസേവകർക്കാണ് അന്ന് ട്രെയിൻ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. ഇതേ തുടർന്നായിരുന്നു ഗുജറാത്തിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടതും. കലാപകാരികളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ബിൽക്കിസ് ബാനു എന്ന യുവതി തന്റെ 3.5 വയസ്സുള്ള മകളോടും ഭർത്താവിനോടും മറ്റ് 15 കുടുംബാംഗങ്ങളോടുമൊപ്പം സുരക്ഷിതമായ ഇടം കണ്ടെത്തുന്നതിനായി രൺദീക്പൂർ ഗ്രാമത്തിലെ വീട്ടിൽ നിന്ന് പലായനം ചെയ്തു. 5 മാസം പ്രായമുള്ള ഗർഭിണിയായിരുന്നു അന്ന് 19-കാരിയായ ബിൽക്കിസ് ബാനു. ബക്രീദ് ദിനത്തിൽ ദാഹോദിലും പരിസര പ്രദേശങ്ങളിലും കലാപകാരികൾ നിരവധി വീടുകൾ അഗ്നിക്കിരയാക്കിയിരുന്നു. ചബർവാദ് ജില്ലയിലാണ് ബിൽക്കിസിന്റെ കുടുംബം സുരക്ഷ തേടിയത്. 2022 മാർച്ച് 3-ന് ചബർവാദ് ഗ്രാമത്തിലെത്തി അവിടെയുള്ള ഒരു വയലിൽ ഒളിച്ചു. നിർഭാഗ്യവശാൽ മാരകായുധങ്ങളുമായി എത്തിയ ഒരു സംഘം ബിൽക്കിസിനെയും കുടുംബത്തെയും ആക്രമിക്കുകയായിരുന്നു. 20 മുതൽ 30 വരെ ആളുകളടങ്ങിയ സംഘമായിരുന്നു ഇവരെ ആക്രമിച്ചത്. ഈ ആക്രമികളിൽ 11 പേരും ബിൽക്കിസിനെ കൂട്ടബലാത്സംഗം ചെയ്തു. 7 കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തി. ജീവിതത്തിനും മരണത്തിനുമിടയിലായ ബിൽക്കിസിനെ പിന്നീട് ഗോദ്ര ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. അവിടെ നിന്ന് വൈദ്യ പരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കേസിൽ ആദ്യം തന്നെ തിരിച്ചടി ലഭിച്ചത് ബിൽക്കിസ് ബാനുവിന് തന്നെയായിരുന്നു. പരാതി രജിസ്റ്റർ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിച്ച ഗുജറാത്ത് പോലീസ് തെളിവുകളുടെ അഭാവത്തിൽ കേസ് തള്ളിക്കളയുകയായിരുന്നു. എങ്കിലും നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിന്നും അവർ പിന്മാറിയില്ല. മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചുകൊണ്ട് ബിൽക്കിസ് സുപ്രീം കോടതിയിൽ ഹർജി നൽകി. തുടർന്നുള്ള CBI അന്വേഷണത്തിലായിരുന്നു 18 പ്രതികളെ അറസ്റ്റ് ചെയ്തത്. 2004 ഓഗസ്റ്റിൽ തെളിവുകളിൽ കൃത്രിമം കാണിക്കുന്നതിനെക്കുറിച്ചും സാക്ഷികൾക്കുള്ള അപകട സാധ്യതകളെക്കുറിച്ചും ബിൽക്കിസ് ആശങ്ക പ്രകടിപ്പിച്ചു. തുടർന്നാണ് വിചാരണ അഹമ്മദാബാദിൽ നിന്നും ബോംബെയിലേക്ക് മാറ്റാൻ ഹൈക്കോടതി തീരുമാനിച്ചത്.
2008 ജനുവരിയിൽ ബലാത്സംഗം, ഗൂഢാലോചന, കൊലപാതകം തുടങ്ങിയ വിവിധ കുറ്റങ്ങളിൽ 13 വ്യക്തികൾ കുറ്റക്കാരാണെന്ന് വിചാരണ കോടതി കണ്ടെത്തി. ഇവരിൽ 11 പേർക്കും ജീവപര്യന്തം ശിക്ഷ ലഭിച്ചു. വിചാരണ കോടതിയുടെ വിധിക്കെതിരെ പ്രതികൾ ഹൈക്കോടതിയെ സമീപിച്ചു. 2017 മെയ്യിൽ ബോംബെ ഹൈക്കോടതി 11 പ്രതികളുടെ ജീവപര്യന്തം ശരിവെച്ചു. പിന്നീട് 15 വർഷം തടവ് പൂർത്തിയാക്കിയെന്നും മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് തടവുകാരിലൊരാൾ സുപ്രീം കോടതിയെ സമീപിച്ചു. വിഷയം പരിഗണിക്കാൻ ഗുജറാത്ത് സർക്കാരിനോട് കോടതി നിർദ്ദേശിച്ചു. തുടർന്ന് പഞ്ചമഹൽസ് കളക്ടർ സുജാൽ മായാത്രയുടെ നേതൃത്വത്തിൽ ഒരു സമിതി രൂപീകരിച്ചു. ഈ സമിതിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് 11 പ്രതികളെയും BJP സർക്കാർ മോചിപ്പിച്ചത്. ഇത് വ്യാപകമായ പ്രതിഷേധത്തിന് കാരണമായി. തൃണമൂൽ കോൺഗ്രസ് മുൻ MP Mahua മൊയ്ത്രയും മുൻ CPI MP Subhashini അലിയും ഉൾപ്പെടെയുള്ള പ്രമുഖർ 2022 ഓഗസ്റ്റിൽ പൊതു താൽപര്യ ഹർജികൾ സമർപ്പിച്ചു. തുടർന്ന് 2022 നവംബറിൽ 11 പേരെ മോചിപ്പിക്കാനുള്ള ഗുജറാത്ത് സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ ബിൽക്കിസ് ബാനു തന്നെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. ഇതിനൊടുവിലാണ് പ്രതികളെ വിട്ടയക്കാൻ അനുമതി നൽകിയ ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. ബിൽക്കിസ് ബാനു കേസിലെ 11 പ്രതികളുടെ അകാല മോചനം ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ കഴമ്പുണ്ടെന്ന് ജസ്റ്റിസുമാരായ BV Nagarathna, Ujjal Bhuyan എന്നിവരടങ്ങിയ ബെഞ്ച് അംഗീകരിച്ചു. ഇപ്പോൾ ഗുജറാത്ത് സർക്കാർ തങ്ങളെ വിട്ടയച്ചത് റദ്ദാക്കിയ സുപ്രീം കോടതി വിധിക്കെതിരെ ഹർജിയുമായി നീങ്ങുകയാണ് കുറ്റവാളികൾ. 11 പേരിൽ രാധേശ്യാം ഭഗവാൻ ദാസ്, രാജുഭായ് ബാബുലാൽ എന്നീ കുറ്റവാളികളാണ് ജനുവരി 8 വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. പ്രതികളെ വിട്ടയക്കാൻ ഗുജറാത്ത് സർക്കാരിന് അധികാരമില്ലെന്ന സുപ്രീം കോടതിയുടെ നിരീക്ഷണം തെറ്റാണെന്നാണ് ഹർജിയിൽ കുറ്റവാളികൾ അവകാശപ്പെടുന്നത്. ബിൽക്കിസ് ബാനു കേസിൽ പ്രതികളെ ഗുജറാത്ത് സർക്കാർ വിട്ടയച്ചത് സുപ്രീം കോടതി റദ്ദാക്കിയതോടെ 11 പ്രതികളും വീണ്ടും ജയിലിലേക്ക് പോയിരുന്നു. പ്രതികളെ വിട്ടയക്കാൻ ഗുജറാത്ത് സർക്കാരിന് അധികാരമില്ലെന്നും വിചാരണ നടന്ന മഹാരാഷ്ട്രയിലെ സർക്കാരിനാണ് പ്രതികളെ വിട്ടയക്കാനുള്ള അവകാശമെന്നും ജസ്റ്റിസുമാരായ BV Nagarathna, Ujjal Bhuyan എന്നിവരടങ്ങിയ ബെഞ്ച് വിധിച്ചിരുന്നു. ഇതായിരുന്നു ബിൽക്കിസ് ബാനു കേസിന്റെ നാൾവഴികൾ. ബിൽക്കിസ് ബാനു വിഷയം പരാമർശിച്ചതിനോടൊപ്പം തന്നെ നിരവധി സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്ത കർണാടകയിലെ മുൻ MP Prajwal രേവണ്ണയ്ക്ക് വേണ്ടി പ്രചാരണം നടത്തിയ ആളാണ് മോദിയെന്നും ഒവൈസി ചൂണ്ടിക്കാട്ടിയിരുന്നു. വ്യോമസേന, കരസേന, നാവികസേന, ബഹിരാകാശ മേഖല തുടങ്ങിയ നിരവധി മേഖലകളിൽ വനിതകളുടെ നേതൃത്വത്തിന് രാജ്യം സാക്ഷ്യം വഹിക്കുന്നുണ്ടെങ്കിലും ആശങ്കാജനകമായ ചില സംഭവ വികാസങ്ങളും നടക്കുന്നുണ്ടെന്നായിരുന്നു സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ മോദി പറഞ്ഞത്. നമ്മുടെ അമ്മമാർക്കും സഹോദരിമാർക്കും എതിരെയുള്ള അതിക്രമങ്ങളിൽ രാജ്യത്ത് വലിയ രോഷം ഉയരുന്നുണ്ട്. എനിക്കത് മനസ്സിലാക്കാനായി സാധിക്കും. രാജ്യവും സമൂഹവും നമ്മുടെ സംസ്ഥാന സർക്കാരുകളും ഇത് ഗൗരവമായി കാണേണ്ടതുണ്ട്. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ എത്രയും വേഗം അന്വേഷിക്കണം. ദുഷ്പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർ എത്രയും വേഗം കർശനമായ ശിക്ഷ അനുഭവിക്കണം. സമൂഹത്തിൽ വിശ്വാസം സൃഷ്ടിക്കാൻ ഇത് ആവശ്യമാണ് എന്നായിരുന്നു പ്രധാനമന്ത്രി പറഞ്ഞത്. കൊൽക്കത്തയിൽ വനിതാ ഡോക്ടർ ക്രൂരമായി ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തെ മുൻനിർത്തിയായിരുന്നു മോദിയുടെ പ്രസംഗം.